എന്നാലും എന്റെ കടുവച്ചാരി നമ്മൾ മംഗൂസിന് കൊടുത്ത നമ്മൾക്ക് തന്നെ എങ്ങനെ ഞാൻ നീ എല്ലാറ്റിനും കാരണം നിന്റെ ഒടുക്കത്തെ ഐഡിയ ഞാൻ ഞാനെന്തു ചെയ്യാനാ നീ എന്നെ മാത്രം കുറ്റം പറയണ്ട നമുക്ക് വ്യക്തമായ പ്ലാനിങ് ഉണ്ടായിരുന്നില്ല എന്തോ ആ മംഗൂസ് ആള് ഭയങ്കരനാ ഭയങ്കരം കൊണ്ടാ നമ്മൾ രക്ഷപ്പെട്ടത് എന്തോ എനിക്ക് വേറൊരു ഐഡിയ തോന്നുന്നുണ്ട് നീ ഇനി മിണ്ടരുത് ഇനി മങ്കൂസിനെ കൊടുക്കാനുള്ള വഴി ഞാൻ നോക്കിക്കോളാം എന്ത് വഴി നമ്മുടെ തേന്മലയിലെ ചിമ്പുക്കരടിയേ നീ അറിയില്ലേ അറിയും അറിയൂ ആള് കൊട്ടേഷനല്ലേ അതെ മംഗൂസിനെ തട്ടാ നമുക്കൊരു കൊട്ടേഷൻ കൊടുക്കാം ഐഡിയ എന്നാ പിന്നെ വേഗം വാ നമുക്ക് വേഗം പോകാം നമ്മളെ വെറും അടുത്തേക്ക് ചെന്നാൽ അവൻ ആട്ടി ഓടിക്കും എന്തെങ്കിലും സമ്മാനം കൊടുക്കണ്ടേ പിന്നെ നമുക്ക് രണ്ടു കൂടം തേൻ കൊടുത്താലോ പക്ഷേ തേൻ എവിടുന്ന് കിട്ടും അതിന് വഴിയുണ്ട് ഏതെങ്കിലും എന്നാൽ പിന്നെ വേഗമാകട്ടെ അടിച്ചു മാറ്റാൻ നീ തന്നെ കേമൻ യും കാണില്ലോ അതിന് വിളിച്ചു നോക്കാൻ നമ്പർ ഇല്ലല്ലോ നമ്പർ ഉണ്ടെങ്കിൽ തന്നെ ഫോണില്ലല്ലോ എടാ പൊട്ടാ ആ വിളിയല്ലോ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഓഹോ ആ വിളിയാണോ എന്നാൽ ആദ്യം പറയണ്ടേ ചിമ്പുചേട്ടോ ഒന്ന് പതുക്കെ വിളിയടാ ഇങ്ങനെ വിളിച്ചാൽ അയാള് നമ്മളെ അട്ടി ഓടിക്കും എടി ആരാ നോക്കിക്കേ മടിയുണ്ട് അതിനിടയിലാണ് നോക്കുന്നത് പുറത്തല്ല വീടിന് പുറത്ത് ആരാണെന്ന് നോക്കാനാ പറഞ്ഞത് ഓ നാശം ആരാടാ നമസ്കാരം ചേട്ടാ ആ നമസ്കാരം ഇതെന്താ കുടം

മക്കളെ നിങ്ങൾ നിങ്ങൾ വന്ന കാര്യം അത് പിന്നെ ഒരു ഒരു മുയലുണ്ട് തട്ടണം മുയലിനെ തട്ടാനാണോ എനിക്ക് തരുന്നത് അവൻ അത്ര ചേട്ടാ അവനേ അവൻ ഭയങ്കര സൂത്രശാലിയാ അവൻ ഭയങ്കര അഹങ്കാരിയാ ഒരു ദിവസം അവൻ പറയുകയാ ചേട്ടൻ ഒരു എന്നൊക്കെ അവൻ അങ്ങനെ പറഞ്ഞു അവനെ ഞാൻ തട്ടു ഫ്രൈ പറയുകയാളൊരു തരാം എടി ചിംബിരി ഞാനിപ്പോ വരാം അപ്പോഴേക്കും നീ വെള്ളം വെക്ക് നിനക്ക് മൊയിലർച്ചി ഭയങ്കര ഇഷ്ടമല്ലേ ഞാൻ വരുമ്പോ നല്ലൊരു മൊയിലിനെ കൊണ്ടുവരാം എന്നാൽ വേഗം വരണേ എന്തൊരു മധുരമാ നല്ല കണ്ടോ അവനാണ് മങ്കൂസ് ചേട്ടാ വേഗം പോയി അവനെ അങ്ങ് തട്ടിയേക്ക് അവന്റെ കഥ തീർന്നു മക്കളെ അയ്യോ രക്ഷിക്കണേ രക്ഷിക്കണേ അയ്യോ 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 രക്ഷിക്കണേ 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 എടാ നിന്നെ ഞാൻ ഇന്ന് പുഴുങ്ങി തിന്നു നീ എന്നെ കറിയാക്കുവേടാ ഞാനൊരു പാവമാണ് എന്നെ ഒന്നും ചെയ്യല്ലേ അവനെ ഈ ചാക്കിലിട്ടോ ില്ലട മംഗൂസ് അപകടത്തിലാണല്ലോ അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം നടന്ന് നടന്ന് തളർന്നു ഭയങ്കര രാഹവും പുഴയിലിറങ്ങി കുറച്ച് വെള്ളം കുടിക്കാം ചിമ്പുകരടി ഇപ്പൊ അവനൊരുപാടി എനിക്ക് വേണം ഞാനോ ആദ്യം കണ്ടത് തരാനാ പറഞ്ഞത് അല്ല ചേട്ടാ ഈ ഭക്ഷണം ആദ്യം കിട്ടിയത് എനിക്കാ അതുകൊണ്ട് എനിക്ക് അവകാശപ്പെട്ടതല്ലേ ഇത് ചേട്ടോ ഇത് കാണിച്ചു കൊടുത്തത് ഞാനാ ഇപ്പോൾ ഇവൻ എനിക്ക് തരുന്നില്ലേ ചാക്കു കണ്ടോ രണ്ടുപേരും ഇതിനകത്ത് കേറിയിരുന്നു കഴിഞ്ഞ ഇഷ്ടം പോലെ ആഹാരം കിട്ടും പിന്നെ ഇഷ്ടം പോലെ കിട്ടും എന്നാ കേറിക്കോ അവൻ ഇന്ന് നല്ലൊരു പണി കിട്ടിയതുതന്നെ ശരിയാ അവൻ ഇനി മുതൽ ആരെയും ഉപദ്രവിക്കരുത്

െ കൊണ്ടുവന്ന് എന്നെ പറ്റിക്കുന്നു നിനക്ക് ഞാൻ സത്യമായിട്ട് ഞാൻ ഇട്ടതാ